ഇത് യന്ത്രമാണോ മനുഷ്യനാണോ? നടക്കുന്നത് മനുഷ്യനല്ല, ഒരു യന്ത്രം. ഹൃദയമില്ല, പക്ഷെ ചലനങ്ങളിൽ ആത്മാവ് കയറിയിരിക്കുന്നു. സാങ്കേതികതയുടെ കുന്തമുന Engine A I S E zero one. ഇനി കളി മാറും. Engine A I robotics എന്ന ചൈനീസ് കമ്പനിയുടെ എസ് ഇ സീറോ വൺ എന്ന മോഡൽ ഒരു ഹ്യൂമനോയിഡ് ആയിട്ടുള്ള റോബോട്ടാണ്. അതിൻ്റെ അത്യന്തം സ്വാഭാവികമായ അഥവാ മനുഷ്യനോട് സമാനമായ നടപ്പിലൂടെ ലോകത്തിൻ്റെ ശ്രദ്ധ പിടിച്ചുപറ്റിയിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഇരുപത്തിനാലാം തീയതി അവതരിപ്പിച്ച ഈ റോബോട്ട് വൺ സെവൻറ്റി സെൻറ്റിമീറ്റർ ഉയരവും അമ്പത്തഞ്ച് കിലോ ഭാരവും മുപ്പത്തിരണ്ട് ഡിഗ്രി ഫ്രീഡവും ഇതിന് ഉണ്ട്. എസ് ഇ സീറോ വണ്ണിൻ്റെ പ്രധാന സവിശേഷത അതിൻ്റെ സ്വാഭാവികമായിട്ടുള്ള നടപ്പ് തന്നെയാണ്. End to end neural network system ഉപയോഗിച്ച് ഈ റോബോട്ട് മനുഷ്യനെ പോലെ നടക്കുകയും മനുഷ്യനെ പോലെ നൃത്തം ചെയ്യുകയും മനുഷ്യനെ പോലെ ഫൈറ്റ് ചെയ്യുകയും ചെയ്യുന്ന എല്ലാം ഒരു മനുഷ്യന് സമാനമായിട്ടുള്ള സ്വീറ്റ് സമാനമായ സ്മൂത്ത് ഫ്ലൂയിഡ് ചലനങ്ങളെല്ലാം പ്രദർശിപ്പിക്കുന്നു. എഞ്ചിൻ എ I റോബോട്ടിക്സിൻ്റെ സ്ഥാപകനും സിഇഒയുമായ സാവോ ടോങ്യാങ് ഈ റോബോട്ടിനെ സാങ്കേതിക വിദ്യയും കലയും സംയോജിപ്പിക്കുന്നതായി വിശേഷിപ്പിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ചോടുകൂടി വാർഷികമായി ഏകദേശം ആയിരം യൂണിറ്റുകൾ നിർമ്മിക്കുകയും വിൽപ്പന നടത്തുകയും ചെയ്യാനാണ് കമ്പനി പദ്ധതിയിടുന്നത്. Engine A I S E zero വണ്ണിൻ്റെ പ്രധാന സവിശേഷത എന്ന് പറയുന്നത് മനുഷ്യനെ പോലുള്ള വാക്കിംഗ് ആണ്. മനുഷ്യനേത് സമാനമായിട്ടുള്ള അഥവാ മനുഷ്യനെ പോലെ നടക്കുകയും മനുഷ്യനെ പോലെ കാൽ മുഴുവൻ ഉയർത്താതെ ഇളകുന്ന തോളുകൾ, ദൃഢമായ വശചലനം എന്നിവ ഉൾപ്പെടെ മനുഷ്യൻ്റെ സ്വാഭാവികമായിട്ടുള്ള നടപ്പിന് സമാനമായിട്ടാണ് ഈ റോബോട്ടിനെ അവർ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. രണ്ടാമതായിട്ട് ഇതിൻ്റെ അത്യാധുനികമായിട്ടുള്ള ന്യൂറൽ നെറ്റ്വർക്ക് നിയന്ത്രണം. എസ് ഇ സീറോ വൺ എന്ന് പറയുന്ന ഒരു end to end neural network അടിസ്ഥാനമാക്കിയുള്ള ഒരു കൺട്രോളിംഗ് സംവിധാനമാണ് ഇതിൽ ഉപയോഗിക്കുന്നത്. ഇതാണ് അതിൻ്റെ ചലനങ്ങൾക്ക് ഏറ്റവും മികവാർന്ന സ്വാഭാവികത നൽകുന്നത്. അടുത്തതായിട്ട് ഇതിൽ പറയുന്നത് thirty two degree of freedom അഥവാ തേർട്ടി ടു ഡിഗ്രി ചലിക്കുവാനുള്ള കഴിവുകൾ. ഇതിൽ ഓൾറെഡി സെറ്റ് ചെയ്തിരിക്കുന്ന ഏകദേശം thirty two degree free style freedoms ആണ്. അതാണ് ഇതിനെ വള വളയുവാനും തിരിയുവാനും ചലനങ്ങളൊക്കെ സാധാരണ മനുഷ്യനെ പോലെ മാനവികമാക്കാൻ കഴിയുന്നത്. ഇതിൻ്റെ ഉയരമെന്ന് പറയുന്നത് ഏകദേശം വൺ സെവൻറ്റി സെൻറ്റിമീറ്റർ ആണ്. ഭാരം വരുന്നത് ഏകദേശം അമ്പത്തി അഞ്ച് കിലോയോളമാണ്. ഇതൊരു ശരാശരി മനുഷ്യൻ്റെ വലിപ്പവും ഭാരവും അനുകരിക്കാൻ വേണ്ടി തന്നെയാണ് അങ്ങനെ ഇതിനെ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ഇത് യൂസ് ചെയ്യുന്നത് മെയിനായിട്ട് ഹെൽത്ത് കെയർ മേഖലകളിൽ യൂസ് ചെയ്യാം. ഹോസ്പിറ്റാലിറ്റി മേഖലകളിൽ ഒരു സഹായിയായിട്ടോ റിസപ്ഷനിസ്റ്റായിട്ടോ ജോലികൾ ചെയ്യാൻ ഇതിനെ കൊണ്ട് സാധിക്കും. അടുത്തത് റീസെർച്ചിൽ ഡെമോൺസ്ട്രേഷൻ വർക്കുകളൊക്കെ ചെയ്യുവാൻ ഈ എ ഐ റോബോട്ടിക്സിനെ കൊണ്ട് സാധിക്കും എന്നുള്ളത് തന്നെയാണ്. എൻ്റർടൈൻമെൻറ്റിൽ നൃത്തം ചെയ്യുവാൻ, നടനം തുടങ്ങിയ മികച്ച പ്രകടനങ്ങൾ സാധ്യമാക്കുവാൻ ഈ എ ഐ റോബോട്ടിനെ കൊണ്ട് കഴിയുമെന്ന് പ്രതീക്ഷിക്കപ്പെടുന്നു. ഇതിൻ്റെ ഭാവി ലക്ഷ്യങ്ങളെന്ന് പറയുന്നത് engineAI robotics company രണ്ടായിരത്തി ഇരുപത്തഞ്ചോട് കൂടി വാർഷികമായി ഏകദേശം ആയിരം യൂണിറ്റുകൾ വരെ നിർമ്മിക്കാനാണ് ഇതിൻ്റെ പദ്ധതിയിടുന്നതെന്ന് കരുതപ്പെടുന്നു. എന്നിരുന്നാലും മനുഷ്യനെ പോലെ നടക്കുവാൻ കഴിയുന്ന അഥവാ മനുഷ്യനെ പോലെ ചലനങ്ങൾ സൃഷ്ടിക്കുവാൻ കഴിയുന്ന ഒരു റോബോട്ട് ഇന്ന് ലോകത്തിൽ ഉണ്ടായിക്കഴിഞ്ഞു. എന്നിരുന്നാലും ഭാവിയിൽ മനുഷ്യനെ പോലെ നടക്കുകയും മനുഷ്യനെ പോലെ ചിന്തിക്കുകയും മനുഷ്യനെ പോലെ പ്രവർത്തനങ്ങൾ നടപ്പിലാക്കാൻ കഴിയുന്ന ഒരു സാങ്കേതിക വിദ്യ അഥവാ ഒരു humanoid robot ഇന്ന് ലോകത്തിൽ ഉരുത്തിരിഞ്ഞു വന്നു എന്നുള്ളത് നമ്മളെ അതിശയിപ്പിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. എന്നിരുന്നാലും ഇതിൻ്റെ പ്രവർത്തനങ്ങൾ നമുക്ക് കാത്തിരുന്ന് കാണാം. Thanks for watching.